അതിന് മുമ്പ് എടുത്ത് കണ്ടിട്ടില്ല. അപ്പൊ താത്ത കൊടുക്കാതെ കണ്ടത് അത് പഠിച്ചൂനീ പറ്റി.
എന്നാ
പരീക്ഷ
ഏ ഇത് പഠിച്ചിക്കണ എന്നിട്ട് എന്താ പഠിച്ചിക്കണ്?
പരീക്ഷ എല്ലാം മറിച്ച്
ഒന്നും ഒന്നും എത്ര? ഒന്നും ഒന്നും എത്ര? ഒന്നും വേണ്ടേ? ഏ മണ്ണോ? ഏ ഇതെന്താ തന്നെയാ? ഇതെന്താ ഇതെന്താ ഇതെന്താ?
എല്ലാം മാറി തിന്നോ.
ഉമ്മ ആ വെള്ളം. ആ
ഇതെല്ലാം മാറി അവൾക്ക് കുടിച്ചാ തീർക്കാനാ.
ഗൈസ്, ഇവക്കേ കാന്ന് പറയാൻ കഴിയൂല കേട്ടോ, നോക്കിക്കോട്ടോ. അനക്കേ കാ പറയാൻ വയ്ക്കോ? കാ പറയാൻ വയ്ക്കോ? ഏ കാക്ക പറഞ്ഞ ഏ താത്താന്നേ വരുള്ളൂ. അപ്പൊ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് എന്ത് ആര് അയ്യോ നിൽക്കൊരു മിനിറ്റ്. സ്വാഗതോ.
സ്വാഗതം.
സാധാരണ നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഇജ്ജ് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ വന്ന വരുന്ന വീഡിയോ എടുക്കല്. ഓക്കെ, അപ്പൊ ഇജ്ജ് വന്നാണ് എന്താ തിന്നാലേ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് വെച്ചാൽ എന്താ ചെയ്യണോ, ഇജ്ജ് പോണ വീഡിയോ നമ്മൾ എടുക്കണം കേട്ടോ. ഏ അന്ന ആരാ കുളിപ്പിച്ചെന്നാ പറ? ഞാൻ ആരാ കുളിപ്പിച്ചെന്നേ? ഏ തെറ്റി കുത്തിരിക്കണ്. ഇതാര ബാഗാണ്? ഇതാര ബാഗാ? ഏ താത്താന്റെ ബാഗ് എടുത്തു ചെന്നാ. താത്താന്റെ ബാഗ് നിലത്ത് വെക്കല്ലേ, നിലത്ത് വെക്കല്ലേ. ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടെ, ലൈറ്റ് ഇട്ടെ. ഓണക്ക് തരാനേ കണി കാട്ടണ കണി. എന്തിനാ ലൈറ്റ് ഓഫ് ആക്കിയപ്പോ? ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയേ. അനക്ക് ഇന്നലെ ഇപ്പച്ചി കാടുമുട്ടൊക്കെ വാങ്ങുന്ന ഇപ്പച്ചി കടുപ്പം കാട്ടാൻ പാടുണ്ടോ? ഏ ഐ പേടല്ലേ? ആ നല്ല കുട്ടികളാണ്, രണ്ട് കുട്ടികളാണ്. ഞമ്മക്കേ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് എന്താ വേണ്ടിയത് ഇനിയെ? ഇന്ന് ആർക്കാ തിന്നാ എന്താ വേണ്ടി? ഫുഡ് എന്താ വേണ്ടി? വെറൈറ്റി. ഇത് വേറെ കുട്ടി ഒന്നും പറഞ്ഞാൽ കേൾക്കൂല. വേറെ കുട്ടിയെ ഈ കണ്ണ് കാണില്ല കേട്ടോ. ആ എന്നാ അമ്മമാത് കൊണ്ടുപോയി ഞാൻ വൈകുന്നേരം. ഏ എന്നാ ഫോണെന്ന് എനിക്ക് ഫോണ് ആൾക്കാരെ ചീത്ത പറഞ്ഞ ഫോണൊന്നും സക്കറിയപ്പൊക്കെ ചീത്ത അറിയിപ്പിച്ചേ. എനിക്ക് എന്തിനാ ചെറിയ കുട്ടിയൊക്കെ എന്തിനാ ഫോൺ കൊടുത്ത പറഞ്ഞിട്ട് ഇപ്പച്ചൻ ചീത്ത പറയുന്നു. എന്റെ ബുക്ക് എന്റെ ബാഗ് ഒന്ന് കാട്ടിക്കൊണ്ട് ഞങ്ങൾക്കേ. ഏ എന്റെ എത്തോ അന്തം മുട്ട് കൊടുത്താനും പറയണ ഉറക്കെ പറയിച്ച് കേൾക്കുന്നില്ല. നിന്റെ മുഖത്തൊക്കെ ഇട്ടല്ലേ പറയാ? തരില്ലാന്നോ? നിനക്ക് താത്താന്റെ ബാഗ് കൊടുക്കുവോ? താത്താ കൊടുക്കുവോ? ഏ അപ്പൊ അതടിച്ച് വന്ന പനുട്ടി അവിടെ കൂറാച്ചി ഉണ്ട്, കൂറാച്ചി വയലടിച്ചോ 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 കൂറാച്ചി ഉണ്ട്, കൂറാച്ചി.
കുറച്ച് പിള്ളേരെല്ലാം
പിന്നെ ഒരു പേടിയില്ല ഒരു സാധനത്തിന്. ഇജ്ജ് കൊടുക്കാ. ഏ എന്നാ ഞങ്ങൾ വായലെടുക്കട്ടെ കേട്ടോ. അടന്നോ വായലെടുക്കട്ടെ, അടന്നോ അടന്നോ. ഇപ്പൊ കേട്ടോ കരഞ്ഞത്. അന്ന നിപ്പച്ചി അമ്മച്ച അന്ന നിപ്പച്ചി അമ്മച്ച കൊണ്ടാക്കി തരണ്ടേ.
രണ്ടാളും കൊണ്ട് എത്തുന്നാ മതി.
പറ കാര്യം ഗൈസ്, കാര്യമുണ്ട് കാര്യമുണ്ട് കാര്യമുണ്ട്. പന്നോട് ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോലുള്ള കൂറാച്ചി ഉണ്ടെന്നില്ലേ അല്ലേ? ഇക്കണ്ടില്ലേ പോറത്തേക്ക് പറഞ്ഞ അങ്ങോട്ട് ഓള് നോക്ക്, പറഞ്ഞാ കേൾക്കാത്തൊരു കുട്ടി.
ഫുഡ് കാണിച്ചു ഫുഡ് കാണിച്ചെന്നാ പറഞ്ഞില്ലേ?
എന്ത് ആ ഫുഡ് വാങ്ങിച്ചോണ്ടാ. എന്തൊക്കെ ഇത് തിന്നാനാ പോണത്, പഠിച്ചാനാ പോണത്? പരീക്ഷയല്ലേ എനിക്ക്?
തിന്നാനില്ലത് കാണിച്ചു.
മേക്കുട്ടിന്റെ ബാഗ് കുഴിച്ചല്ലടി. എന്റെ കുട്ടിയെ സ്കൂൾക്ക് പോണ കണ്ടി.
എന്താ?
അതൊക്കെ എന്താ? ഏ അതാ സ്നാക്സ് ഇന്ന്. അപ്പൊ എനിക്ക് വർക്ക് ചെയ്യൊന്നും വേണ്ടേ? ഏ മണ്ണോ? ഏ ഇതെന്താ തന്നെയാ? ഇതെന്താ ഇതെന്താ ഇതെന്താ?
എല്ലാം പാടി ഇപ്പൊ തിന്നോ?
ഇനി ആ ഏ മണ്ണോ?
ഇപ്പച്ചി ഇതെല്ലാം പാടി
വള്ളം, വെള്ളം.
ഇപ്പച്ചിയെ ഇതെല്ലാം പാടി അവൾക്ക് കുടിച്ചാ തീർക്കാനാ.
ആ തീർക്കോ? തീർക്കോ വെച്ച് പേടിയുണ്ട്. ഹലോ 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 ഹലോ, അത് ഇപ്പൊ തിന്നാലല്ല കേട്ടോ, അത് ഉച്ചക്ക് തിന്നാലാണ്. ഇത് എപ്പഴാ തിന്നല് പറ കുട്ടി? എപ്പഴാ തിന്നല്? എപ്പഴാ തിന്നല് ഇത്? ഉച്ച വൈകുന്നേരോ ഉച്ചക്കോ? അപ്പൊ ഇജ്ജ് ഞാനിപ്പോ ആപ്പിൾ നിക്കണേ. ആ അമ്മച്ചി നിനക്ക് വേണോ? ഏ ഫുഡ് കാട്ടിക്കൊണ്ട് നേരിയ എന്തൊക്കെ കൊണ്ടുപോകണമെന്നും കാട്ടി തരില്ല. അതാ എന്റെ എന്റെ സ്നാക്സ് എടുക്കണ പോലെ. ഏ മോക്കിയതോ? ഏ അനക്ക് school പോണോ? അനക്ക് school പോണോ? ഏ അനക്ക് ബാലവാടിക്കോണോ? അനക്ക് കൊടുക്ക പിന്നെ പോണ്ടേ? ഏ എവിടേക്ക്? ദേരക്കുട്ടിയേ, എടി എന്തൊക്കെയുള്ള ബാഗില്? ചായ കുടിച്ചു കഴിയുമല്ലേ? എന്താ കുഞ്ഞാ കട ഒപ്പിച്ചെടുത്തക്കട്ടെ അല്ലെങ്കിൽ താത്ത കൊണ്ട നോറ്റേ. ഇജൊരു ഏ ആരാ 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 തരോ? അതാണ് താത്ത. എന്റെ അപ്പുറത്തുണ്ടല്ലോ. അതോ അത് കുഞ്ഞാപ്പു കുഞ്ഞാപ്പു കുഞ്ഞ്. അന്നെ അമ്മച്ചി വിളിച്ചിട്ടുണ്ട്, അമ്മച്ചി വിളിച്ചു. പോയേക്കാ പോയേക്കാ, അമ്മച്ചി വിളിച്ചിട്ടുണ്ട്. എന്താണ് ഇതെന്താണ്? ഇപ്പച്ചി കൊണ്ടങ്ങളെന്നോളി അതിനകത്ത് കിടലി. എന്താണത്? തല്ല് കൂടുതൽ. ആ എന്താ ഏറിയ? ഏ ഏ അനക്കിന്ന സ്നാക്സ് ഇത് കൊണ്ടുപോയാൽ പോരെ? നേരെ ഫ്രൂട്ട്സ് അല്ലേ നല്ലത്? അത് നുറുക്കിച്ച് തിന്നോ? അത് നുറുക്കിച്ച് തിന്നോ സ്നാക്സ് കൊണ്ടുപോയാല്? ഏ ഞാൻ പോകാണ്. ഓലിങ്ങനെ വൈകുന്നേരം ചർച്ച ഇങ്ങനെ വരും, ഇപ്പച്ചി അത് വാങ്ങിക്കൊണ്ട, അപ്പച്ചി ഇങ്ങോട്ട് വരും. അങ്ങനെ ഞാൻ പറഞ്ഞ കേൾക്കൂലെങ്കിൽ ഇങ്ങോട്ട് വരും. ഇന്ന് ധന്യാ ഇവിടെ വാ. എന്താണ്? ആ പി പി അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഉറപ്പാണ് ഇഞ്ചടുത്തേക്ക് വൈകുന്നേരം ഇങ്ങനെ വരുമല്ലോ രണ്ടാളും. ഇപ്പച്ചിയെ അത് വാങ്ങിത്തരോ, ഇപ്പച്ചിയെ ഇത് വാങ്ങിത്തരോ പറയില്ലേ? അപ്പോഴാണ് ഇപ്പച്ചിന്റെ മറുപടി കേട്ടോ. അനക്കിന്ന് കണക്കിന് പരീക്ഷയല്ലേ? എക്സാം ഉണ്ട് അനക്കിന്ന്? ഏ എന്ത് എക്സാമാണ്?
പരീക്ഷ
ഏ ഇജ്ജ് പഠിച്ചിക്കണ എന്നിട്ട് എന്താ പഠിച്ചിക്കണ്?
പരീക്ഷ എല്ലാം മറ്റി.
ഒന്നും ഒന്നും എത്ര? ഒന്നും ഒന്നും എത്ര?
ടു.
പിന്നെ പിന്നെ രണ്ടും ഒന്നും എത്ര?
ഞാൻ ഞാൻ പറഞ്ഞ പറഞ്ഞ one two three four five six seven eight nine ten one zero ten.
ആ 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 One zero two അതാരാ? അല്ല, ഇത് എനിക്കിതൊക്കെ പരീക്ഷക്കുന്ന് അഞ്ചോ അഞ്ചോ എത്ര? ഫൈവ് പ്ലസ് ഫൈവ് എത്ര? അതൊന്നും അറിയുണ്ടാവില്ലേ കാരല്ലേ?
പഠിപ്പിച്ചത്
അതിനെന്താ പഠിപ്പിച്ചത്? One two one plus one ഒക്കെ പഠിച്ചിണോ? അതാണ് എക്സാം പറഞ്ഞേ. ഓ, ഈ ചെറിയ പൈതങ്ങൾക്കും എക്സാം അല്ലേ? എനിക്ക് എക്സാം പേടിക്കുന്നില്ലേ? അറിയാ ടീച്ചർ ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കുവോ?
ഇല്ല.
ഏ എന്നാ ഞാനൊരു ടീച്ചറെ കരുതി കേട്ടോ. ഞാനോട് ചോദിക്കണേ, ഡയറി ഒന്ന് മുതൽ പത്ത് വരെ കൗണ്ട് ചെയ്തേ പറഞ്ഞ. ആ ആ ഇനി കൗണ്ടിക്ക കൗണ്ടിക്ക.
One two three four five six seven eight nine and zero ten.
ആ ആ ആ ആ ആ ആ ആ ആ ആ Ten പറഞ്ഞാൽ മതി. വൺ സീറോ ടെൻ. ഇനി തനി എണ്ണിക്ക. വൺ ആ എന്ത്
Two, three, two, one, two, three, four,
one പറയും, two three four. Guys, ഇവക്കേ കാന്ന് പറയാൻ കഴിയൂല കേട്ടോ, നോക്കിക്കോട്ടോ.
five,
അനക്കേ കാ പറയാൻ വയ്ക്കോ? കാ പറയാൻ വയ്ക്കോ? ഏ കാക്ക പറഞ്ഞ ഏ താത്താന്നേ വരുള്ളൂ.
five, five, five.
അതെന്താണ് അങ്ങനെ? നേരെ അവിടെ ഇറങ്ങി കാരണം ട്രൗസറൊക്കെ കാണുന്നുണ്ട്. അയ്യേ, എല്ലാവരും ട്രൗസർ ഉണ്ട് എന്നെ കളിയാക്കും. എൻ്റെ ബംഗാളി ട്രൗസർ, എൻ്റെ ബംഗാളി ട്രൗസർ ഉണ്ട് എന്നെ എല്ലാവരും കളിയാക്കും. എനിക്ക് ഒന്നും വാങ്ങിത്തരില്ലേക്ക്. ഇത് ബസ് വരാൻ നിൽക്കണ. നേരെ എത്രയായി? നേരെ എത്രയായി? അല്ലാ, എട്ട് അമ്പതായി. അഞ്ച് മിനിറ്റും പാടെ കഴിഞ്ഞാൽ അനക്ക് പോകാനുള്ള വാഹനം ഇവിടെ എത്തും കുഞ്ഞേ. ഇത് നല്ല പോണ്ട, ഇന്ന് പരീക്ഷക്ക് തോറ്റളാ. തന്നെയാ ഇതാ പോണ സ്കൂൾക്ക്? ഏ അനക്ക് സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല? ഏ എന്തിനാ എന്നിങ്ങനെ പോണ സ്കൂൾക്ക്? ഇപ്പച്ചൊക്കെ എന്തൊരു മടിയാണ് ഇപ്പച്ചി സ്കൂളിൽ പോകാനൊക്കെ. ഇപ്പച്ചൊന്നും പോകൂലേ ഇനി. എന്നിട്ട് ഇമ്മമ്മ ആട്ടി പറയാൻ ഇമ്മമ്മ ഇപ്പച്ചിന്റെ ചന്തിക്ക് അടിച്ചു, പോടാ അവിടെ നിന്ന് പറഞ്ഞാണ്ട്. അതിൽ അങ്ങനെയാണ് ഇപ്പച്ചി സ്കൂൾ പോക്ക്. എന്റെ കുട്ടി രാവിലെ നീച്ചല്ലോ, അതാണ് ഏറ്റവും ഇഷ്ടം. ഇജ്ജ് രാവിലെ നീച്ചിട്ട് ആരും ഇടങ്ങാറാക്കാതെ ഒറ്റക്ക് പോയി ബാത്റൂം ഒറ്റക്ക പോക്ക് ജി. എനിക്കാരും കൈ തരില്ലേ? അപ്പിക്കാരും കൈ തരില്ലേ? ഏ ആ വീണോ? അയ്യോ, എന്താ ചെയ്യാ? ആരാ എങ്ങനെ വീണത് ജി? പിന്നെ ഞാൻ പറയട്ടെ, ആ മുറിയുണ്ട്. മമ്മ മരുന്ന് വെച്ചെന്നോ? അനക്ക് മോനിത്തുണ്ടോ? ഇപ്പപ്പാനെ ബാബുപ്പാനെ ഇപ്പച്ചിനെ ചനിത്തല്ല ഈ ചനിത്തല്ല. ഏ പറ്റൂല. ഏ അന്ന വലിയ ഇഷ്ടല്ല. ആ അന്ന അന്ന ഭയങ്കര ഇഷ്ടമാണ്, ഇതിന്റെ സ്വത്തല്ലേ. പോലെ പോലെ ചന്ന ഇഷ്ടമാണ്. ഞാനെന്തിലും പറയുമ്പോത്ര തെറ്റിപ്പോയിക്കോളും. മാതമണി മാതമണി അന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട്? ചിപ്പച്ചിക്ക് ഇപ്പോഴും കാട്ടി നിന്നിട്ടില്ല ബാഗ്. അനാ ആരെ കൊണ്ടായി തന്നെ ഇപ്പച്ചിയോ? ഇജ്ജ് ബസ്സിലോടെ ഇരിക്കല് മുന്നിലെ ബാക്കിലിരിക്കല്? മുന്നല്ല ഇരിക്കുന്ന സ്ഥലത്തിന്റെ ഒരു ബാക്കാണ്. ഇപ്പൊ എപ്പോഴും ഓപ്പോസിറ്റ് പറയുള്ളൂ. ആ ബാക്കിലെ പറയട്ടോ.
ചേട്ടാ എന്നും എന്നും എന്നെ വിളിച്ച് മുള്ളുള്ളാൻ വിളിച്ചു.
ആര്?
ചേട്ടായി.
ചേട്ടായി ആരാണ്? ബസ്സിലെ ഡ്രൈവറോ? ഏ
എന്നും ഞാൻ
ആര്?
ഡ്രൈവർ.
ഏ കമ്പനി നിൽക്കണോ?
ആ അത് വൈകുന്നേരം വിടുമ്പോ ഉണ്ടാവും അങ്ങോട്ടും നുള്ളും ഇങ്ങോട്ടും നുള്ളിട്ട് വണ്ടി ഇറങ്ങുക.
എന്നെ അങ്ങനെ ഉള്ളലുണ്ടോ? മേ എന്നാ നീ ജോസിന് പോകണ്ടട്ടോ. അന്നെ പറ്റി ആക്കി തരാം. വണ്ടി കയറി വാ, നമുക്ക് പിള്ളേരുമ്പോ പോവാം. എന്താ ഇത്? ആ കൂട്ടിനെ ഉള്ളിൽ കയറി വാ, പപ്പച്ചി ആക്കി തരാം. വാ പപ്പച്ചി ചാവി എടുക്കണം, വണ്ടി ചാവി എടുക്കട്ടെ. വാ പോര് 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 പോര്. എന്നാ ചാവി എടുത്തേക്കണ് പോര്. ഏ നുള്ളുള്ള കരപ്പൊന്നും പോണ്ട. വാ പോര് പോര്. എന്തായാലും ഈ ചെറിയ കുട്ടിനെ നുള്ളേ ഇങ്ങോട്ട് പറ്റേ.
നുള്ളിട്ടില്ല, കാരണം പ്രാങ്ക് ചെയ്തതാ.
ഞാൻ ഒന്ന് കൊടുക്കും, ഞാനല്ല ഞാൻ കൊടുക്കുന്നു. എന്താ ചെറിയ കുട്ടികളെ നുള്ളാൻ പറ്റുമോ? ആ നമ്മളെ താത്താനെ നുള്ളുണ്ടല്ലോ, നമുക്ക് പൂശണ്ടേ?
അതെ, ബാക്കിലിരുന്നാല് മുൻ ബാക്കിലിരുന്നാലും നുള്ളാൻ കിട്ടൂല.
നമുക്ക് നിന്നാലും ഞാൻ ഒന്ന് കൊടുക്കും, തലക്ക കൊടുക്കും ഞാൻ. ആ എന്റെ കുട്ടിയെ നുള്ളേ, ഞാൻ പോയോക്കട്ടെ, ബസ് വന്നിക്കണ പോയോക്കട്ടെ. ഇവിടെ എന്നാ ഇവിടെ എന്നാ ഇവിടെ എന്നാ ധൈര്യം ഇവിടെ നീച്ചെന്നാ. ആ എനിക്ക് ആരല്ല, എന്നാലും വേണ്ടില്ല, അന്നെ ഞാൻ പൂസും. അല്ല പിന്നെ ഡ്രൈവറെ ഞാൻ പൂസും. എന്താ ചെറിയൊരു കുട്ടി സ്കൂളിലേക്ക് പോണ കുട്ടീനെ
ഉള്ളിട്ട് പ്രാങ്ക് ചെയ്തതാ.
ഇത് പ്രാങ്ക് ചെയ്തല്ല ചെറാണ് നുള്ളിക്കണേ. നോക്കട്ടെ, അവൻ്റെ ഇവിടെയൊക്കെ പാടുന്നത് നുള്ളിയിട്ട്. ഇമ്മേ എന്താ കാട്ടുക? വാ വാ ബസ് ഒന്ന് പോകാനായി. വാ നീച്ചി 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 വാ. ഉമ്മച്ചി കുമ്പെടുത്തിട്ട് പോര് പെട്ടെന്ന്. ഉമ്മച്ചി കുമ്പെടുത്തു ഉപ്പച്ചി ആക്കി തരാന്ന്. അനക്ക് പോണെന്ന്? ഏ
ഞാൻ
അല്ലല്ല, എന്റെ എന്റെ പണി എന്റെ പണി.
ബാഗല്ലേ?
എടി ഞാനേ ഓളെ കൊണ്ടാക്കട്ടോ, ഓളെ ഡ്രൈവർ നുള്ളാണല്ലോ. എന്താ ഇപ്പൊ ഇതാ കുട്ടീനെ കടുപ്പം കാട്ടുന്ന ഇങ്ങനെ. ആ എന്താ ഇപ്പൊ ഇത്? ബാഗ് എടുക്ക്, സ്നാക്സ് ബോക്സ് ഒക്കെ അത് എനിക്ക് കാട്ടിരുന്നാണ്, എനിക്ക് കാട്ടിരുന്നാണ് ഓളെ വിഷയമല്ല.
ആകെ ഒരു കഥ.
ഇജായി കൊടുക്കും മറ്റേ ഇജായി കൊടുത്താ ചായക്കെന്താ കടി?
നിങ്ങൾ ആ പുട്ട് പുട്ടും പഴം
അതാ പുട്ടുമുടി കൊടുത്തിട്ടല്ലോ അവിടെ ഇന്നലെ.
എന്നോട്
നേരത്തെ നേരത്തെ പൊടി ഉണ്ടാവും അവിടെ, പൊടി ഉണ്ടാവും. ഈ ആര് തലക്കേണ്ട് വെച്ചിട്ട് ഇതന്നെ എടുത്തുവെച്ചാ
ആ ഹെയർ ബാൻഡ് എവിടെ ഈ വെക്കണത്?
ഓളെ എൽബാന്റെ ബെൽറ്റ് വന്നില്ല. എടുക്കുക ബെൽറ്റിന്റെ പൊസിഷൻ നോക്കണി ഗൈസ്.
എങ്ങനെ ആക്കിയാലും വേണ്ട താഴത്ത് കൊണ്ടുവരും.
ഞാൻ ചിലപ്പോ മോഡലാണല്ലേ.
ഇതൊക്കെ എന്താ കാട്ടിച്ച് നോക്ക്, വരതി ഉണ്ടാക്കണ്ടാവും.
എന്താണ് ക്ലാസ്സിലോ? ടീച്ചറോട് പറഞ്ഞാൽ മതി ഇതൊക്കെ തന്നെ.
ടീച്ചർ ടീച്ചർ ചീത്ത പറഞ്ഞല്ലോ ക്ലിപ്പ് കൊണ്ട് വെച്ചിട്ട്
പാവേ പാവേ ചീത്തട്ടി ടീച്ചറിന്ന് ചീത്തട്ടി പാവേ പാവേ.
അല്ലേ?
ഇല്ലട്ടാ,
നിങ്ങൾ പറഞ്ഞില്ലേ ടീച്ചർ ചീത്ത പറഞ്ഞു ക്ലിപ്പ് കൊണ്ട് വെച്ചിട്ട്.
കിട്ടിക്കണ കേട്ടോ, കിട്ടിക്കണ അനക്ക് കിട്ടിക്കണ ചീത്ത അച്ചാറിയാ എനിക്ക് കിട്ടിക്കണ.
കള്ളം പറയും.
അല്ലല്ല എനിക്ക് ചീത്ത കിട്ടിക്കണ ചാറിയാ തന്നെ. ഈ പെണ്ണ് ചെത്ത കാട്ടണ നിലത്തിക്കടല്ലേ. ആ തലക്കണി എടുത്തേക്കണ ആരാ? ഫസ്റ്റ് എടുത്തേക്ക ആരാ തലക്കണി? ആ ആയി കാര്യല്ലേ കാര്യല്ലേ. ആ ഇപ്പച്ചിക്കൊണ്ട് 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 ഇപ്പച്ചിക്കൊണ്ട്.
പോയിക്കോളി, അമ്പത്തഞ്ചായി.
ആ എന്നാ ഷൂട്ടാ ഞാൻ ഓളെ ഓളെ ഊത് കിട്ടത്തല്ലോ. എന്നിട്ട് അത് നല്ല കാനുണ്ടല്ലേ പാവത്തിന്. നിനക്ക് ഒറ്റ കഴിക്കോ ഏറ്റാന്? ഏറ്റാൻ വയ്ക്കോ? അങ്ങനെ വയ്ക്കോ. അങ്ങനെ പോയാലൊക്കെ പഠിച്ച് പഠിച്ച് വലിയ ആൾക്കാരായിക്കണ്. ഇനി ഇപ്പച്ചിട്ടാ ഇനി ഇപ്പച്ചിനെ ബസ് കയറ്റോ? കൊച്ചു പേടിയുണ്ട്. ഇപ്പച്ചിനോട് പറയും ഇപ്പച്ചി ബസ് കയറിക്കോ പറയും. ഇതെന്താ ഷുവോ? ഷുവോ കേട്ടോ. ഇജ്ജ് പുറത്തേക്കോണോ? ഇജ്ജ് അനക്ക് ഡിസംബർ ആകുമ്പോ അന്നെ ബാലവാടി കൊണ്ടേ തട്ടുപടി ഞാന്. എന്നിട്ട് വേണം ഉമ്മച്ചിക്ക് ഒന്ന് സുഖമായി ഇവിടെ കുത്തിറക്കാന്.
പരീക്ഷേ പരീക്ഷ ശരിക്കും എഴുതണം കേട്ടോ.
എഴുതാനത് പറയാനല്ലേ? ഏ പറയാനാ എഴുതാനാ?
പറയാൻ സലാം പറഞ്ഞു പോ.
കാല് പിടിച്ച് ഉമ്മച്ചിന്റെ കാല് പിടിച്ച്
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
നന്നിച്ചിട്ട് നന്ദി പിടിച്ചു.
വഅലൈക്കും സലാം.
ഏ
അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം.
എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ നോക്കുന്നുണ്ട്.
ഓ,
ഞാൻ ഞങ്ങളോ
അതിന് സ്ഥലത്തേക്ക് ഞാൻ പോകും, കാണിച്ചു തരാം.
എന്റെ എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പുറത്ത് പോയിട്ട് വണ്ടി വരണ്ടേ? ഗേറ്റ് അടക്ക്, വണ്ടി വന്നിട്ട് പോവാ. ഓളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ, അതിനാണ് പോണത്. താത്ത പോയി തന്നെയെ. ഇജെന്താ കാട്ടുക? താത്ത പോയി. അനക്ക് പോണോ? കുട്ടിയേ ധൈര്യ എന്നാ ഇപ്പൊ കുമ്മെടുത്തോ. ഇജ്ജ് പോരുന്നോ? ഏ ഇജ്ജ് പോരുന്നോ താത്തക്ക്? ഏ ഷൂന്ന് പറഞ്ഞ ഇജ്ജ് പോന്ന എന്റെ അഞ്ചു വേണമെങ്കിൽ ഇട്ട പോര് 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 ഷൂ ഒന്നും വേണ്ട. ആ ആ കല്ലെല്ലാം പൊള്ളലേ കേട്ടോ. ഏ ആ ആ നിക്ക് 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 നിക്ക്. താത്ത ഇവിടെ പോയേക്കാം നമുക്ക് കേട്ടോ. താത്ത താത്ത ഇജ്ജ് ഉമ്മടുക്കാരെ പോയത്? ഓള് സങ്കടം പറയണ്ടേ. ഉമ്മെടുക്കില്ല ഉമ്മെടുത്തല്ലോ സങ്കടം പറയണ്ട ഓള്. താത്താരപ്പ കളിച്ചപ്പെടും. ആ ഉമ്മെടുത്തോ ഉമ്മെടുത്തോ ഉമ്മെടുത്തോ. ഓ നല്ല കുട്ടിയാള്. ഇങ്ങനെ എന്നും ഉമ്മെടുത്തിട്ട് school പോകട്ടെ കുട്ടിയാ താത്താക്ക്. ആ താത്തേനെ ഉമ്മ എടുത്തിട്ടില്ല, പക്ഷെ കണ്ടിട്ടില്ല. തേനെ ഉമ്മ എടുത്ത് കണ്ടിട്ടില്ല. അപ്പൊ താത്ത കൊടുക്കാതെ കണ്ടത് അത് പഠിച്ചൂനി പറ്റി. അവിടെ ചാളിയാക്കണ്ട, അവിടെ ബസ് നിൽക്കണ കയറിക്കോ, പോയിക്കോ പോയിക്കോ. എന്താ ബാഗുന്നാ എവിടുക്കാണ് ബസ് നിക്കണ? വാ. ഓ എന്താ കീറുവാ. പോയി പോയി കയറടി. ഞാൻ ഇപ്പൊ ചേരാ ഇപ്പൊ ചേരാ. നീ അടക്കട്ടോ.
എന്നാ ബാഗ് എന്നാ
വേഗടാ.
ഒറ്റക്ക് വന്നോ?
മാറ്റിരി.
അവിടെ നിൽക്കട്ടോ, വണ്ടി വണ്ടി വരും. ഇനി കയറി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. താത്ത പോയി. ടാറ്റാ.